എൻ്റെ രോഗസൗഖ്യമൊന്നുമല്ല അവിടുത്തെ വിഷയം. രോഗം സൗഖ്യമായെന്നിരിക്കും, സൗഖ്യമായില്ലെന്നിരിക്കും. പക്ഷെ എൻ്റെ ചോദ്യം, രോഗക്കിടക്കയിൽ ദൈവത്തോടുള്ള എൻ്റെ ബന്ധം എന്തായിരുന്നു? അവിടെ ഞാൻ പറഞ്ഞ ഒരു വാചകം ഞാൻ പലയിടത്തും പിന്നീട് പറഞ്ഞിട്ടുണ്ട്. അന്ന് അവിടെ വെച്ച് പറഞ്ഞ കാര്യമുണ്ട്. It is better to continue as a sick person and going to heaven than to be healed and going to hell. സൗഖ്യ സൗഖ്യമാക്കപ്പെട്ടവനായി നരകത്തിൽ പോകുന്നതിനേക്കാൾ നല്ലതാണ് രോഗിയായി ജീവിച്ച് സ്വർഗത്തിൽ പോകുന്നത്. ഇത് പറഞ്ഞ ആരും സ്തോത്രമൊന്നും പറയത്തില്ല. ഇപ്പോൾ തന്നെ വിടുതൽ എന്ന് പറഞ്ഞാലേ സ്തോത്രം വരത്തുള്ളൂ. എടാ, ആത്യന്തികമായി ഞാൻ രോഗിയാകുന്നതും ഞാൻ സൗഖ്യമാകുന്നതും ഒന്നും ഒരു വിഷയമല്ല. ഏറ്റവും വലിയ വിഷയം എന്താ? ഒടുക്കം എന്താ സംഭവിക്കാൻ പോകുന്നെന്നുള്ളതാണ്. കർത്താവ് ചിലപ്പോൾ രോഗം സൗഖ്യമാക്കിയെന്നിരിക്കും, ചിലപ്പോൾ രോഗിയായിട്ട് ഞാൻ കണ്ടിന്യൂ ചെയ്തെന്നിരിക്കും. It doesn't matter. അതെനിക്കൊരു വലിയ വിഷയമൊന്നുമല്ല. രോഗം വന്നാൽ ആരാണെങ്കിലും പ്രാർത്ഥിക്കും. എടാ, നമുക്കൊരു പല്ലുവേദന വന്നാലും നമ്മൾ പ്രാർത്ഥിച്ചു പോകും. നമ്മൾ യേശുവിൻ്റെ അടുത്ത് പോകുന്നതിനകത്തൊന്നും പ്രശ്നമൊന്നുമില്ല. കർത്താവ് രോഗം സൗഖ്യമാക്കും, അതൊക്കെ ശരിയാണ്. പക്ഷേ രോഗം സൗഖ്യമാക്കിയിട്ട് നരകത്തിൽ പോകുന്നതിനേക്കാൾ നല്ലതാണ് രോഗിയായി ജീവിച്ച് സ്വർഗത്തിൽ പോകുന്നത്. എന്ന് വെച്ചാൽ രോഗിയായി ജീവിക്കണമെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഇതിനുള്ള ആ ഒരു പ്രാ അല്ലെങ്കിൽ നമ്മൾ നിത്യതയെക്കുറിച്ചുള്ള ദർശനം വിട്ടുകളഞ്ഞിട്ട് ഇവിടെ കിട്ടുന്ന വിടുതലിന്റെയും സൗഖ്യത്തിന്റെയും കാര്യം പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അതൊരു ഡീവിയേഷനാണ്. അത് വേദപുസ്തകത്തിന്റെ ചിന്തകളോടുള്ള ഒരു ഡീവിയേഷനാണ്, ഒരു വലിയ ഡീവിയേഷനാണ്. ഇവിടെ നമ്മുടെ ലൈഫ്, നമ്മുടെ ജീവിതം, ദൈവം എന്നിൽ നിന്ന് എന്ത് പ്രതീക്ഷിക്കുന്നു, അങ്ങനെ ജീവിക്കാൻ എനിക്ക് കഴിയുന്നുണ്ടോ? സൗഖ്യത്തോടെ ജീവിക്കുന്നു എന്നുള്ളതിനേക്കാൾ എനിക്ക് വിഷയം ദൈവപ്രസാദമുള്ളവനായി എനിക്ക് ജീവിക്കാൻ കഴിയുന്നുണ്ടെന്നുള്ളതാണ്. ദൈവം എന്ത് പ്രതീക്ഷിക്കുന്നു? ഞാൻ പറഞ്ഞല്ലോ, ഇതിന്റെ ഒന്നാമത്തെ വാക്യം മുതൽ ഞങ്ങൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ദൈവം നോക്കുന്നത് ന്യായവും വിശ്വസ്തതയുമാണ്. അതാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. ദൈവം ന്യായവും വിശ്വസ്തതയും കാരു കരുണയും ആണ് അവൻ പ്രതീക്ഷിക്കുന്നത്. കരുണയില്ലാത്ത, നീതിയില്ലാത്ത ജീവിതം. എന്നാൽ ഇവരോട്ട് ആത്മീയതയൊട്ട് കളയുന്നുമില്ല. അവിടെ നമ്മൾ കണ്ടു, യഹോവയാണ് എന്ന് പറഞ്ഞാലും വാക്യം രണ്ടില് അവർ കപടമായിട്ടത്രേ സത്യം ചെയ്യുന്നത്. പറയുന്നതുമെല്ലാം ആത്മീയ കാര്യങ്ങളാണ്. പക്ഷേ ജീവിതത്തിൽ ആത്മീയതയുടെ ഒരു മുഖം മൂടി വെച്ച്, ആത്മീയതയുടെ ഒരു മുഖം മൂടിയുണ്ട് എല്ലാ കാര്യത്തിലും. സ്പിരിച്വൽ ആയിട്ടുള്ള വാക്കുകളൊക്കെ ഉപയോഗിക്കുന്നതെല്ലാം ഭയങ്കര ആത്മീയ വാക്കുകളൊക്കെയാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ ജീവിതം അതുമായിട്ട് ബന്ധമില്ല. ഞാൻ പറഞ്ഞല്ലോ, നാൽപ്പത്തൊന്ന് ദിവസം വേണമെങ്കിൽ ഉപവാസവും പ്രസിദ്ധമാക്കും. നാൽപ്പത്തൊന്ന് ദിവസം ഉപവാസം ഇരിക്കുന്നവരെല്ലാം സ്വർഗത്തിൽ കൊണ്ടുവന്നൊന്നും കർത്താവ് പറഞ്ഞിട്ടില്ല. കർത്താവ് പറഞ്ഞത് എന്താ? എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം, സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവനത്രേ സ്വർഗരാജ്യത്തിൽ കടക്കുന്നത്.
അല്ലാതെ ഉപവാസം ഇരിക്കുന്നവനോ, ഉപവാസം ഇരിക്കുന്നതും തെറ്റല്ല, പ്രാർത്ഥിക്കുന്നതും തെറ്റല്ല. പക്ഷേ നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ട് ഉപവാസം കൊണ്ടും ഒന്നും നിങ്ങൾ ആരും സ്വർഗത്തിൽ പോകത്തില്ല. സ്വർഗത്തിൽ പോകുന്നത് നിങ്ങൾ സ്വർഗസ്ഥ പിതാവിന്റെ ഇഷ്ടം നിർവഹിച്ചോ എന്നതിന്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് അഭിനയം നിർത്തുക, കാപട്യം നിർത്തുക. ഇന്നത്തെ ആത്മീയതയുടെ പ്രശ്നം അതാണ്, കപടത. എന്ത് കാണിച്ചിട്ടും ഇവിടെ വന്ന് സ്തോത്രം പറഞ്ഞോളൂ, എന്ത് കാണിച്ചിട്ടും. അതുകൊണ്ടാണ് അതിന്റെ മൂന്നാമത്തെ വാക്യത്തിൽ കർത്താവ് അഞ്ചാമത്തെ അധ്യായം മൂന്നാം വാക്യം, യഹോവേ നിന്റെ കണ്ണ് വിശ്വസ്തതയല്ലയോ നോക്കുന്നത്. നമ്മൾ പറഞ്ഞു നിർത്തിയ കാര്യം അതാണ്, വിശ്വസ്തതയല്ലയോ നോക്കുന്നത്. കർത്താവ് നോക്കുന്നത് വിശ്വസ്തതയാണ്. എൻ്റെ വ്യക്തി ജീവിതത്തിൽ ഞാൻ വിശ്വസ്തനായിരിക്കണം, ഫെയ്ത്ത്ഫുൾ ആയിരിക്കണം. വിശ്വസ്തതയാണ് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നതായ കാര്യം, ഫെയ്ത്ത്ഫുൾനെസ്. കർത്താവ് താലന്തുകളുടെ ഉപമയിലൊക്കെ പറയുന്നത് എന്താണ്? നന്ന് നല്ലവനും വിശ്വസ്തനുമായ ദാസനെന്ന. ആ വിളി നമ്മൾ കേൾക്കുമോ എന്ന് മാത്രം നോക്കിയാൽ മതി. ആ വിളിയാണ് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നത്. കർത്താവ് എന്നെ നോക്കി വിശ്വസ്തൻ, ഫെയ്ത്ത്ഫുൾ എന്ന് പറയുമോ? ദൈവം എന്നെ വിളിച്ചിരിക്കുന്നത് വിജയിയാകുവാനല്ല, വിശ്വസ്തനാകാനാണ്. ഞാൻ ചിലപ്പം പരാജയമായിരിക്കും. എൻ്റെ വ്യക്തി ജീവിതത്തിൽ ഞാൻ വിശ്വസ്തനാണോ? എൻ്റെ വ്യക്തി ജീവിതത്തിലെ വിശ്വസ്തതയെക്കുറിച്ച് ഞാൻ രാവിലെ പറഞ്ഞു. എന്താണ്? യേശു കർത്താവ് എനിക്ക് പകരമായിട്ട് കാൽവറി ക്രൂശിൽ മരിച്ച് നിത്യജീവനെ എന്നിലേക്ക് പകർന്നു തന്നെങ്കിൽ ആ ജീവിതം വിശുദ്ധമായി സൂക്ഷിക്കുമ്പോഴാണ് ഞാൻ വിശ്വസ്തനാകുന്നത്. അപ്പൊ വിശ്വസ്തത വിശുദ്ധിയാണ് ശരിക്കും. ഒരുവന്റെ വ്യക്തി ജീവിതത്തിലെ വിശ്വസ്തത എന്ന് പറയുന്നത് അവന്റെ വിശുദ്ധിയാണ്. ആ വിശുദ്ധിയെക്കുറിച്ചാണ് ഇന്ന് പ്രസംഗിക്കേണ്ടത്. അല്ലാതെ എന്തോ കിട്ടും കിട്ടുമെന്നല്ല പറയേണ്ടത്. എന്തോ കിട്ടാനാ, കിട്ടുന്നതെല്ലാം കൂടെ കൂട്ടി വെച്ചിട്ട് എവിടെ നരകത്തിലോട്ട് പോകാനാണെങ്കിൽ എന്തിനാ ഇതെല്ലാം കൂടെ കൂട്ടി വെക്കുന്നത്? എന്തിനാ സൂക്ഷിക്കുന്നത്? ഒടുക്കം എന്താ സംഭവിക്കുന്നത്? വിശുദ്ധൻ മാത്രമേ അങ്ങോട്ട് പോകത്തുള്ളൂ. ഞാൻ പലപ്പോഴും പറയാറുള്ള കാര്യമുണ്ട്, സ്വർഗത്തിന്റെ അളവ് നമുക്ക് ശരിക്കും അറിയില്ല. എന്നാൽ പുതിയ യെരൂശലേമിന്റെ അളവ് തന്നെ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നതിനേക്കാളും വലുതാണ് പുതിയ യെരൂശലേമിന്റെ. സ്വർഗത്തിന്റെ കാര്യമൊക്കെ അവിടെ കിടക്കട്ടെ, ഈ പുതിയ യെരൂശലേമിന്റെ കണക്ക് തന്നെ നോക്കിയാൽ ലോകത്തിൽ ഇന്ന് വരെ ജീവിച്ചിട്ടുള്ള ആ എത്ര കോടി ജനങ്ങൾ ജീവിച്ചിട്ടുണ്ടെങ്കിലും അവരെല്ലാരും കൂടെ വന്നാലും ഇതിനകത്ത് സ്ഥലം പിന്നെയും ഏക്കർ കണക്കിന് ബാക്കിയാണ്, കിലോമീറ്റർ കണക്കിന് ബാക്കിയാണ്. ഇത്രയും വലിയ, അപ്പൊ പിന്നെ സ്വർഗത്തിന്റെ കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല, സ്വർഗം അത്ര വിശാലമാണ്. പക്ഷേ ഇത്ര വിശാലമായ സ്വർഗം ദൈവം ഉണ്ടാക്കിയിട്ട് ദൈവം ഒരിക്കലും പറയുകയില്ല, ഓ ഒത്തിരി സ്ഥലം ബാക്കി കിടക്കുന്നു, എന്നാ പിന്നെ കുറച്ച് പാപികളെ കൂടെ കൂട്ടിയേക്കാമെന്ന് കർത്താവ് ചിന്തിക്കത്തില്ല. സ്വർഗം തരിശായി കിടന്നാലും ഒരു അശുദ്ധനെ ദൈവം അതിലേക്ക് പ്രവേശിപ്പിക്കുകയില്ല. തരിശായിട്ട് കിടന്നാലും ഒരു അശുദ്ധനും അതിൽ കടക്കയില്ല എന്ന് തിരുവചനം കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നു. പ്രിയമുള്ളവരെ, വഞ്ചിക്കപ്പെട്ടു പോകരുത്. എല്ലാവരും അങ്ങ് ചെല്ലും എന്ന് പറയുന്നത് ആത്മീകമായ വേദപുസ്തകത്തിന്റെ കാഴ്ചപ്പാടല്ല. അവിടെ പോകുന്നത് വിശുദ്ധനാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഞാൻ വിശ്വസ്തനാണെങ്കിൽ ഞാൻ വിശുദ്ധനായിത്തീരും. വിശ്വസ്തതയും വിശുദ്ധിയും എപ്പോഴും ഒരുമിച്ച് പോകും. എൻ്റെ വ്യക്തി ജീവിതത്തിൽ ഞാൻ വിശ്വസ്തനായിരിക്കണം. വിശ്വസ്തനാണെങ്കിൽ, കാര്യം നമ്മളിവിടെ കണ്ട കാര്യം, യഹോവേ നിന്റെ കണ്ണ് വിശ്വസ്തതയല്ലോ നോക്കുന്നത്.
വിശ്വസ്തതയാണ് ദൈവം എന്നിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതെങ്കിൽ ഞാൻ വിശുദ്ധി കൊണ്ട് അതിന് ഉത്തരം പറയണം. എന്തുകൊണ്ടാ? എൻ്റെ പാപങ്ങൾ ആണ് യേശുവിനെ കാൽവറി ക്രൂശിൽ തളച്ചു കൊല്ലുവാൻ കാരണമായത്. ഞാൻ രാവിലെ പറഞ്ഞല്ലോ, കാൽവറി ക്രൂശിൽ കിടക്കുന്ന യേശുവിൻ്റെ ദർശനം പ്രാപിച്ച ഒരു വ്യക്തിക്ക് വീണ്ടും പാപത്തിലേക്ക് പോകാൻ കഴിയില്ല. കാര്യം എൻ്റെ പാപം യേശുവിനെ യേശുവിൻ്റെ മേൽ എങ്ങനെ പ്രവർത്തിച്ചു, എൻ്റെ പാപം യേശുവിനോട് എന്ത് ചെയ്തു എന്ന് ഞാൻ കാണുന്നത് അവൻ്റെ കാൽവറി ക്രൂശിലാണ്. അതുകൊണ്ട് പാപം എൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുമ്പോൾ ഞാൻ നോക്കുന്നത് പാപത്തിലേക്കല്ല, ഞാൻ നോക്കുന്നത് യേശുവിലേക്കാണ്. ഞാൻ യേശുവിലേക്ക് നോക്കിക്കഴിയുമ്പോൾ പാപത്തോട് ഞാൻ പറയും, നോ, I am sorry. ആ പാപത്തോട് എനിക്കൊരിക്കലും കോംപ്രമൈസ് ചെയ്യാൻ പറ്റില്ല. എൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുന്നത് ലോകമാണെങ്കിൽ ആ ലോകത്തോട് എനിക്ക് കോംപ്രമൈസ് ചെയ്യാൻ പറ്റില്ല. കാര്യം എനിക്ക് വേണ്ടി കാൽവറി ക്രൂശിൽ തൻ്റെ സ്വന്തം പ്രാണനെ നൽകിയ യേശുവിൻ്റെ ആ ക്രൂശിൻ്റെ ദർശനം എന്നെ ലോകത്തിൽ നിന്നും പാപത്തിൽ നിന്നും അകറ്റിക്കളയും. നരകത്തെക്കുറിച്ചുള്ള പേടിയൊക്കെ രണ്ടാമത്തെ കാര്യമാണ്, അതൊന്നുമല്ല. ഇനി പാപം ചെയ്താലും കുഴപ്പമില്ലെന്നൊരാൾ പറഞ്ഞാൽ പോലും അത് തെറ്റാ, അത് നൂറ് ശതമാനം തെറ്റാ, അങ്ങനല്ല വേദോസം പറയുന്നത്. ഇപ്പൊ പിള്ളേർക്കൊക്കെ അങ്ങനെ ഒരു ചിന്തയുണ്ട്, അതൊന്നും സാരമില്ല. Many young people think that you can live as you want and you will go to heaven. No, that is not true. That's not what the Bible says. വേദോസം പഠിപ്പിക്കുന്ന അതല്ല. എൻ്റെ കർത്താവ് ആഗ്രഹിക്കുന്നത് നിന്റെ കണ്ണ് വിശ്വസ്തതയല്ലയോ നോക്കുന്നത്. ഞാൻ ഫെയ്ത്ത്ഫുൾ ആയിരിക്കണം. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഫെയ്ത്ത്ഫുൾ ആയിരിക്കണം. ഞാൻ രാവിലെ പറഞ്ഞു, കുടുംബ ജീവിതത്തിൽ ഞാൻ ഫെയ്ത്ത്ഫുൾ ആയിരിക്കണം. ഒരു വിശുദ്ധ കുടുംബജീവിതം ഉണ്ടാകണം. നമ്മുടെ സഭകളിലൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ഈ കുടുംബജീവിതത്തെക്കുറിച്ച് ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്. ഒരു കാര്യം മാത്രം ഞാൻ പറയാം. ദൈവം സഭയെ ഉണ്ടാക്കുന്നതിന് മുമ്പ് ഉണ്ടാക്കിയത് കുടുംബത്തെയാണ്. അതുകൊണ്ട് പിശാച് ആദ്യം തകർക്കാൻ ഉദ്ദേശിക്കുന്നത് കുടുംബത്തെയാണ്. അനേക കുടുംബ തകർച്ചകളുടെ സ്റ്റോറീസ് കേട്ട് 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 കേട്ടാ ഞാനീ പറയുന്നത്. ആളുകൾ ഫോൺ ചെയ്ത് കഴിഞ്ഞാൽ പലപ്പോഴും കുടുംബ പ്രശ്നങ്ങൾ ഉള്ള ആളുകൾ സംസാരിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ മണിക്കൂറുകളൊക്കെ സംസാരിക്കും അവർ. കാര്യം അവരുടെ വേദന, അവിടെ എല്ലാം പ്രോബ്ലം എന്താണെന്നറിയാമോ? അവിശ്വസ്തതയാണ്. അവിശ്വസ്തത. സ്വന്തം പാർട്ട്ണറോട് വിശ്വസ്തത പുലർത്താൻ കഴിയാത്തവൻ എങ്ങനെയാണ് ദൈവസഭയിൽ വന്നിട്ട് ആരാധിക്കാൻ കഴിയുന്നത്? കർത്താവ് ആഗ്രഹിക്കുന്ന മലാക്കിയുടെ പ്രവചനത്തിലൊക്കെ കൃത്യമായിട്ട് പറയുന്നു, എന്താണ് ദൈവം നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്? വിശ്വസ്തമായ കുടുംബജീവിതമാണ്. നിന്റെ യൗവനത്തിലെ ഭാര്യയോട് നീ അവിശ്വസ്തത കാണിച്ചിരിക്കുന്നു. അതാണ് കർത്താവ് ഇസ്രായേൽ മക്കളോട് പറയുന്ന, നിങ്ങളെ ഞാൻ വെറുക്കുവാൻ അല്ലെങ്കിൽ നിങ്ങളോട് ഉള്ള എൻ്റെ പ്രോബ്ലം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതാണ്. കുടുംബജീവിതത്തിലെ അവിശ്വസ്തതയെ കർത്താവ് എത്ര സീരിയസ് ആയിട്ടാണ് കാണുന്നത് നമ്മൾ ആലോചിക്കണം. പക്ഷെ ഇന്നിപ്പം അതൊരു വിഷയമാകുന്നില്ല. കുടുംബ തകർച്ച ഒരു കോമൺ കാര്യമായിട്ട് വന്നിരിക്കുകയാണ്. ഡിവോഴ്സ് ഒരു കോമൺ കാര്യമായിട്ട് വന്നിരിക്കുകയാണ്. വിശ്വാസികൾ തന്നെ ചിന്തിക്കുന്നത്, അവൻ പോന്നേ പോട്ടെ, അതിന്റെ കൂടെ ചില തള്ളമാര് കൂടെ നിന്ന് പറയും, നീ ഇങ്ങ് പോരടി. ഞാനീ പറയുന്നതെല്ലാം എപ്പോഴും കേട്ടോണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് പറയുന്നത്, നീ ഇങ്ങ് പോരെ. ഇങ്ങനെ ജീവിതത്തിൽ പണ്ടൊക്കെ നമ്മളൊരു ഡിവോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടൊക്കെ പറയുമായിരുന്നു, ഓ അതൊക്കെ അങ്ങ് അമേരിക്കയിൽ, അല്ല ഇന്ത്യയിലും ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞു അതൊക്കെ ജാതികളുടെ ഇടയ്ക്ക്, ജാതികളുടെ ഇടയ്ക്കല്ല ക്രിസ്ത്യാനികളുടെ ഇടയ്ക്ക് ഉണ്ടെന്ന് പറഞ്ഞു പറഞ്ഞു അതൊക്കെ സമുദായക്കാരുടെ ഇടയ്ക്ക്. പക്ഷെ ഇപ്പൊ എവിടെയാ കൂടുതൽ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇങ്ങനെ അയഞ്ഞയഞ്ഞ് പോയിട്ട് എവിടെയാ നമ്മൾ ഒടുക്കം നിങ്ങൾ എന്തോ ചെയ്യും? എന്തുകൊണ്ട് കുടുംബജീവിതത്തെക്കുറിച്ചുള്ള ഒരു കൃത്യമായ എൻ്റെ എനിക്ക് എൻ്റെ എനിക്ക് ദൈവം തന്നിരിക്കുന്ന കുടുംബജീവിതത്തെക്കുറിച്ചുള്ള ആ ഒരു ഉത്തരവാദിത്തം, റെസ്പോൺസിബിലിറ്റി, ഫെയ്ത്ത്ഫുൾനെസ്, വിശ്വസ്തത എന്തുകൊണ്ട് എനിക്ക് പറ്റുന്നില്ല? എന്തുകൊണ്ട് അതിനെക്കുറിച്ച് നമ്മൾ സീരിയസ് ആയിട്ട് എടുക്കുന്നില്ല? നമ്മുടെ കുഞ്ഞുങ്ങൾ എന്തുകൊണ്ട് സീരിയസ് ആയിട്ട് എടുക്കുന്നില്ല? എന്തുകൊണ്ട് ഉപേക്ഷണത്തിന്റെ കഥകൾ നമ്മൾ എന്നും എന്നും കേട്ടോണ്ടിരിക്കുന്നു വിശ്വാസികളുടെ ഇടയിൽ? ദൈവം നോക്കുന്നത് വിശ്വസ്തതയാണ്. കുടുംബജീവിതത്തിലെ വിശ്വസ്തത പ്രധാനപ്പെട്ട കാര്യം. എൻ്റെ വ്യക്തി ജീവിതത്തിൽ, കുടുംബജീവിതത്തിൽ, ജോലിയിൽ, ബിസിനസ്സിൽ, ബിസിനസ്സിൽ വിശ്വസ്തത വേണം. അല്ലാതെ ലാഭം ഉണ്ടാക്കുക എന്ന് മാത്രം പറയുന്നതല്ല ബിസിനസ്. അത് മറ്റു മതങ്ങളിലൊക്കെ അങ്ങനെ ആയിരിക്കും, ബിസിനസ്സിൽ എന്ത് കാണിക്കാം, എന്തും കാണിക്കാമെന്ന്. ക്രിസ്തീയ ജീവിതത്തിൽ അങ്ങനെയല്ല. ക്രിസ്തീയ ജീവിതത്തിൽ ബിസിനസ്സിൽ ദൈവം വിശ്വസ്തത പ്രതീക്ഷിക്കുന്നു. വിശ്വസ്തതയോടുകൂടെ ബിസിനസ് ചെയ്തിട്ടുള്ള ലാഭം മതി. ലാഭം ഉണ്ടാക്കാൻ വേണ്ടി ലോകത്തിന്റെ വഴികൾ ബിസിനസ്സിലും നോക്കാൻ പാടില്ല, ജോലിയിലും നോക്കാൻ പാടില്ല. സഭാജീവിതത്തിൽ വിശ്വസ്തത. ഞാൻ മുമ്പേ രാവിലെ പറഞ്ഞല്ലോ, സുവിശേഷം അറിയിക്കുന്നത് നമ്മൾ വിശ്വസ്തരാണോ? ദൈവം എന്തിനാ എന്നെ ഭൂമിയിലാക്കിയിരിക്കുന്നത്? ഞാൻ ചോദിക്കാറുണ്ട്, നമുക്ക് ഏറ്റവും പറ്റിയ സ്ഥലം എന്താണെങ്കിലും ഭൂമിയല്ല. നമുക്ക് ഏറ്റവും പറ്റിയ, ഒരു വിശ്വാസിക്ക് ഏറ്റവും പറ്റിയ സ്ഥലം എവിടെയാ? സ്വർഗമാണ്. അത് നമുക്കും അറിയാം, ആർക്കും അറിയാം, ദൈവത്തിനും അറിയത്തില്ലേ? എന്നിട്ടും ദൈവം എന്തിനാണ് നമ്മളെ വീണ്ടും ഈ ഭൂമിയിലാക്കിയിരിക്കുന്നത്? പല റീസൺസ് ഉണ്ട്. അതിനകത്ത് ഒരു റീസൺ, ചിലപ്പോൾ ആളുകൾ പറയും, നാം ആരാധിക്കാൻ വേണ്ടിയാണ് ബ്രദറെ നമ്മളെ ദൈവം ഭൂമിയിലാക്കിയിരിക്കുന്നത്. എടാ, ഇതിനേക്കാളും ബെറ്ററായിട്ട് സ്വർഗത്തിൽ ചെന്ന് ആരാധിക്കാൻ പറ്റിയല്ലയോ? ആരാധിക്കാൻ വേണ്ടിയാണ് ഭൂമിയിൽ ദൈവം ആക്കിയിരിക്കുന്നതെങ്കിൽ ഈ കാര്യം നമുക്ക് എവിടെ ചെന്നാലും ചെയ്യാൻ പറ്റും. സ്വർഗത്തിൽ ചെന്നാലും ഇതിനേക്കാൾ ബെറ്ററായിട്ട് ആരാധിക്കാൻ പറ്റുകയല്ലേ? സ്വർഗത്തിൽ ചെന്നാൽ ഇതിനേക്കാളും നന്നായിട്ട് പാട്ട് പാടാൻ പറ്റില്ലേ? അപ്പൊ ആരാധിക്കാനും പാട്ട് പാടാനും വേണ്ടി മാത്രമാണെങ്കിൽ ദൈവത്തിന് പിന്നെയും നമ്മളെ ഈ ഭൂമിയിൽ ഇട്ടേക്കേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു. പക്ഷേ ഇവിടെ ചെയ്യാൻ കഴിയുന്നതും സ്വർഗത്തിൽ ചെന്നാൽ ചെയ്യാൻ കഴിയാത്തതുമായ ചില കാര്യങ്ങളുണ്ട്. സ്വർഗത്തിൽ നിങ്ങൾക്കൊരു ട്രാക്ട് കൊടുക്കാൻ പറ്റുമോ? പറ്റുമോ? ഇല്ല. അവിടെ ആർക്കും ട്രാക്ട് കൊടുക്കാൻ പറ്റില്ല. പക്ഷെ ഇവിടെ കൊടുക്കാൻ പറ്റും. സ്വർഗത്തിൽ ആർക്കെങ്കിലും പാവങ്ങളെ സഹായിക്കാൻ പറ്റുമോ? അതിനവിടെ പാവങ്ങളൊന്നുമില്ല. സ്വർഗത്തിൽ ആശുപത്രി സന്ദർശിക്കാൻ പറ്റുമോ? അവിടെ ആശുപത്രി ഇല്ലെന്നേ. അതൊക്കെ ഇവിടെ ചെയ്യാൻ പറ്റുള്ളൂ, ഇവിടെ ചെയ്യാൻ പറ്റുള്ളൂ. അതിനാ നിന്നെയൊക്കെ ഇവിടെ ആക്കിയേക്കുന്നത്. അപ്പോൾ സ്വർഗത്തിൽ ചെയ്യാൻ കഴിയാത്തതും ഭൂമിയിൽ ചെയ്യാൻ കഴിയുന്നതുമായ ചെയ്യേണ്ടതുമായ കാര്യമെന്ന് പറയുന്ന പ്രധാനപ്പെട്ട കാര്യം എന്താണ്? സുവിശേഷീകരണമാണ്. അത് ചെയ്യണം. അതാണ് നമ്മളെക്കുറിച്ച്. അത് എല്ലാവരും ചെയ്യണം. അത് പാസ്റ്ററുടെ ജോലിയോ കുറച്ച് സുവിശേഷകരുടെ മാത്രം ജോലിയൊന്നുമല്ല. അതെല്ലാവരും ചെയ്യണം. ഞാൻ വളരെ എംഫസൈസ് ചെയ്ത് എല്ലായിടത്തും പഠിപ്പിക്കുന്ന കാര്യമാണ്. സുവിശേഷീകരണം എന്ന് പറയുന്നത് എല്ലാ വിശ്വാസികൾക്കും ഒരുപോലെ ആവശ്യം, ഒരുപോലെ ചെയ്യേണ്ട, നിർവഹിക്കേണ്ടതായ റെസ്പോൺസിബിലിറ്റി പാസ്റ്റേഴ്സിന്റെ മാത്രമല്ല. കർത്താവ് പറഞ്ഞു, you shall be my witnesses when the Spirit of the Lord, when the Holy Spirit will come upon you, you shall be my witnesses in Jerusalem, all Judea, Samaria and to the ends of the earth.
അത് പറഞ്ഞിരിക്കുന്നത് ശിഷ്യന്മാരോട് മാത്രമല്ല, പരിശുദ്ധാത്മ സ്നാനം പ്രാപിക്കുന്ന എല്ലാവരും എന്ത് വേണം? സാക്ഷിയാകണം. പരിശുദ്ധാത്മ നിറവ് പ്രാപ അല്ലെങ്കിൽ പരിശുദ്ധാത്മ സ്നാനം പ്രാപിച്ചെന്ന് പറയുന്നവൻ സാക്ഷിയാകുന്നില്ലെങ്കിൽ അവൻ ഭയങ്കര കള്ളനാണ്. ഞാൻ എൻ്റെ പല മെസ്സേജസിൽ പറഞ്ഞിട്ടുണ്ട്, ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ആത്മാവിനെ തന്നിരിക്കുന്നതിൻ്റെ ഒരു പ്രധാന കാരണം സാക്ഷിയാവാനാണ്. ഒരു കാരണം വിശുദ്ധമായി ജീവിക്കാനാണ്. കാരണം നിങ്ങളെന്നെ, യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിൽ നമ്മൾ കാണുന്നു, നിങ്ങളെന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ എൻ്റെ കൽപ്പനകളെ കാത്തുകൊള്ളും. എന്നാൽ ഞാൻ പിതാവിനോട് ചോദിക്കും, and I will ask the Father. മോളി പറഞ്ഞ വാക്കുമായിട്ട് ബന്ധപ്പെട്ടാണ്. And he will send you another counsellor, the Spirit of truth, to be with you forever. എന്നാൽ ഞാൻ പിതാവിനോട് ചോദിക്കും, പിതാവ് സത്യത്തിന്റെ ആത്മാവെന്ന മറ്റൊരു കാര്യസ്ഥനെ എന്നേക്ക് നിങ്ങളോടുകൂടെ ഇരിക്കേണ്ടതിന് അയച്ചു തരും. എന്ത് പറഞ്ഞിട്ടാണ്? നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എൻ്റെ കൽപ്പനകളെ പ്രമാണിക്കും.